റീസെന്റ് ആയിട്ട് കേരളത്തിൽ നടന്ന വളരെ പ്രധാനപ്പെട്ടതും എന്നാൽ ഒരുപോലുള്ളതുമായിട്ടുള്ള രണ്ട് ഇൻസിഡൻസിനെ പറ്റി പറയാനാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം പാലക്കാട് വെച്ചൊരു കരോൾ സംഘത്തെ ബി ജെ പി പ്രവർത്തകർ ആക്രമിച്ചു എന്ന് പറയുന്ന ഒരു വീഡിയോ വളരെയധികം വൈറലാവുകയും അതിവിടുത്തെ വാർത്താ മാധ്യമങ്ങളും അതുപോലെ സോഷ്യൽ മീഡിയയിലെ കമ്മികളും വളരെയധികം ആഘോഷിക്കുകയും ചെയ്തിരുന്നു. What coconut is this എന്ന് വിചാരിച്ച് എന്താണ് സത്യം എന്ന് അറിയാനായിട്ട് അന്വേഷിച്ച് ചെന്നപ്പോഴാണ് പതിവ് പോലെ ഇത്തവണയും തെറ്റിയില്ല, കമ്മികളുടെ പതിവ് ഡ്രാമ. ആക്ച്വലി ആ കരോൾ സംഘവുമായിട്ട് പാലക്കാട് രൂപതയ്ക്കോ അവിടുത്തെ ക്രിസ്ത്യൻസിനോ അവിടുത്തെ പള്ളികൾക്കോ ഒന്നും യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ് സത്യം.
പള്ളിക്കാരുമല്ല, പാലക്കാട് രൂപതയിൽപ്പെട്ട പള്ളികളിൽ നിന്നുമല്ല ഇത് പോയിരിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെയായിരുന്നു എനിക്ക് ഇൻഫർമേഷൻ കിട്ടിയത്.
പിന്നെ ഈ കരോൾ സംഘം എവിടെ നിന്ന് വന്നു എന്നുള്ളതാണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ആ വൈറൽ വീഡിയോ ശ്രദ്ധിച്ചു നോക്കിയാൽ അത് കണ്ടവർക്കറിയാം, ആ വീഡിയോയിൽ കാണുന്ന ഒരു ഡ്രം, ആ ഡ്രം ആ ആക്രമണത്തിനിടയിൽ ഏകദേശം പൊട്ടി തകർന്ന രൂപത്തിലാണ്. ആ ഡ്രമ്മിന്റെ സൈഡിൽ സി പി എം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എന്താണ് സഖാക്കളെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി ഇത്രയും വലിയ ഡ്രാമ കളിക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞത് ആ ഡ്രമ്മിലെ പേരെങ്കിലും ഒന്ന് മാറ്റി എഴുതാമായിരുന്നു. ഇനി ഇങ്ങനത്തെ തേർഡ് റേറ്റ് പരിപാടിയായിട്ട് ഇറങ്ങുമ്പോൾ വാടകയ്ക്ക് എടുക്കുന്ന ഡ്രമ്മായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പക്ഷെ ഇത് തമാശയ്ക്ക് എടുക്കേണ്ട ഒരു കാര്യമല്ല. കേരളത്തിൽ പലയിടങ്ങളിലും ഇതുപോലെ ബി ജെ പിക്ക് ശക്തിയുള്ള സ്ഥലങ്ങൾ അല്ലെങ്കിൽ ബി ജെ പിയുടെ വാർഡ് മെമ്പർമാരുള്ള വാർഡുകളിൽ ഇതുപോലുള്ള ചില സംഘങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. പള്ളിയോ പള്ളിക്കാരോ ആയിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത, എന്നാൽ സി പി എം കഞ്ചാവ് കൊടുത്ത് വളർത്തിയ പിള്ളേര് സെറ്റ് ഇതുപോലുള്ള പലയിടങ്ങളിലും ചെന്നിട്ട് പല വീടുകളും കയറി കരോൾ സംഘം എന്നുള്ള പേരിൽ നൂറും ഇരുന്നൂറും മുന്നൂറും രൂപയൊക്കെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ഭീഷണിപ്പെടുത്തി വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഇതിനെ ചോദ്യം ചെയ്യാൻ നാട്ടുകാർ ചെന്നപ്പോഴാണ് അത് ബി ജെ പിയും കരോൾ സംഘവുമായിട്ടുള്ള സംഘർഷമായിട്ട് ഇവർ ചിത്രീകരിച്ചത്.
എന്തൊക്കെ പറഞ്ഞാലും തലയിലെ മൊട്ടത്തോട് മാറിയിട്ടില്ല. എങ്കിലും നമ്മുടെ അധീന ഭാരതി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അല്ലോ അധീന ഭാരതി അല്ലല്ലേ, അധീന ആൻ അലക്സ് അങ്ങനെ പേര് അല്ലേ? അതെ. അപ്പം അധീന ആൻ അലക്സ് പറഞ്ഞിട്ടുള്ള ചില ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എടുത്ത് പറയേണ്ടതായിട്ടുണ്ട് അല്ലേ? സഖാക്കൾ എന്താണ് കമ്മികളെ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്താലോ? ഏ കമ്മികൾ പുറത്തോട്ട് കൊണ്ടുവന്നിട്ടുള്ള ഇത്തരത്തിലുള്ള തേർഡ് റേറ്റ്, ഏ what coconut എന്നാണ് കൊച്ചു ചോദിച്ചത്. What coconut എന്നുള്ള എന്ത് തേങ്ങ എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാവില്ല പെട്ടെന്ന്, അതുകൊണ്ടാണ് പറഞ്ഞു കേട്ടോ. അപ്പോൾ കൊച്ചു ചോദിച്ചിട്ടുള്ള what coconut എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം പറഞ്ഞത് ഈ പറഞ്ഞ ബാൻഡ് സെറ്റുമായിട്ട് വന്ന പിള്ളേര് പള്ളിയിൽ നിന്ന് ഒരു അല്ല അനുമതിയും തേടാണ്ടാണ് വന്നതെന്ന്. അതിനെ കൊച്ചിനെ അറിയാത്തത് കൊണ്ടായിരിക്കാം ഈ പറഞ്ഞ നമ്മുടെ ചില നാടുകളിലൊക്കെ, എല്ലാ നാടുകളിലും, കേരളത്തിലെ പല നാടുകളിലും പള്ളിയിൽ നിന്ന് അനുമതി വേണ്ടിയിട്ടല്ല ഈ പറഞ്ഞ കരോള് പിള്ളേരിറങ്ങുന്നത്. ഈ പിള്ളേർ സെറ്റ് കരോളെന്നും പറഞ്ഞിട്ട് ചില ക്ലബ്ബുകളെന്നോ അല്ലെങ്കിൽ അവരുടെ ഒരു സെറ്റിൽ നിന്നൊക്കെ ഇറങ്ങി വന്നിട്ട് ഇങ്ങനത്തെ കരോളുകൾ ചെയ്യാറുണ്ട്. ഇത് പള്ളിയിൽ നിന്ന് മുൻകൂട്ടി അനുമതി തേടി ചെയ്യുന്ന ഒരു കാര്യമല്ല എല്ലായ്പ്പോഴും എന്ന് മോൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും. ഇനി രണ്ടാമത്, ബാൻഡിൻ്റെ മുകളിൽ സി പി എം എന്നുള്ളതാണ് മോളുടെ പ്രശ്നമെങ്കിൽ, ഞങ്ങളുടെയൊക്കെ നാട്ടിലെ ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഇറങ്ങുമ്പോൾ പിള്ളേരൊക്കെ ഇറങ്ങുന്ന സമയത്തെ ചിലപ്പോൾ പാർട്ടി ഓഫീസിൽ ഇങ്ങനത്തെ ബാൻഡുകളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടാവും. അപ്പോൾ അവരത് കൊടുക്കും. ഇനി അതല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഓഫീസിലാണെങ്കിൽ ചിലപ്പോൾ കോൺഗ്രസിൻ്റെ ഓഫീസിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതെടുത്ത് കൊടുത്തിട്ട് ഏ പിള്ളേർ ഇതാ നിങ്ങൾ ഇന്ന് പോയി ചെയ്തോ അല്ലെങ്കിൽ നിങ്ങളുടെ പരിപാടി നടക്കട്ടെ എന്ന് പറഞ്ഞ് കൊടുക്കുന്ന ഒരു പാരമ്പര്യം ഈ പറഞ്ഞ പാർട്ടിക്ക് ഒക്കെ ഉണ്ട്. ആ പാർട്ടി പാരമ്പര്യം നിങ്ങൾക്കില്ലാത്തത് നിങ്ങൾ പാർട്ടി കൂടാറെ സംഘം കൂടാറെ ശാഖയിലാണ്. ഈ ശാഖ വല്ല അമ്പലപ്പറമ്പിലോ എവിടെയെങ്കിലുമൊക്കെ ശാഖ കൂടുന്ന സമയത്ത് ഈ പറഞ്ഞ ബാൻഡടി അവിടെ നടക്കാറില്ല, അവിടെ ആകെ കുറുവടി നടക്കാറുണ്ട്. ഈ കുറുവടി കൊണ്ട് നമുക്ക് ബാൻഡ് മുട്ടാൻ പറ്റില്ല. പിന്നെ ഒരു അടി നടക്കാറുണ്ട്, കുണ്ടനടി എന്നും പറഞ്ഞിട്ട്. അതിൽ നിന്ന് എല്ലാ പ്രശ്നങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടിരുന്നു അല്ലേ? നിങ്ങളുടെ കുണ്ടനടി കാരണം പാവപ്പെട്ട ഒന്ന് രണ്ട് പേര് മരിച്ചതിൻ്റെ ഒക്കെ വർത്താനും കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ശാഖയിൽ കിട്ടാത്ത ബാൻഡ് ചിലപ്പം ഈ പറഞ്ഞ പാർട്ടി ഓഫീസുകളൊക്കെ കിട്ടിയെന്ന് വരും. അപ്പം പിന്നെ നമ്മൾ അതിനെ പറഞ്ഞിട്ടും കാര്യമില്ല. ഇനി മൂന്നാമത് പറഞ്ഞ കാര്യം, ഈ പറഞ്ഞ സി പി എമ്മാർ കഞ്ചാവ് കൊടുത്ത് വളർത്തിയ കൊച്ചു കൊച്ചുങ്ങളാണ് ഈ ഒമ്പത് വയസ്സും പത്ത് വയസ്സും പതിനൊന്ന് വയസ്സും ഒന്നൊക്കെ മോക്ക് പറയാൻ തോന്നുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? മോളൊക്കെ വീട്ടിൽ ചെറുപ്പത്തിൽ അഞ്ചാം വയസ്സ് മുതൽ കഞ്ചാവാണോ ഉരുട്ടി തന്നത്? ഏ ചിലപ്പോൾ അതിൻ്റെ ഒരു പാരമ്പര്യം, ചില നമ്മുടെ വീട്ടിലത്തെ അവസ്ഥയും പാരമ്പര്യമൊക്കെ ഇങ്ങനെ വിളിച്ച് പറയുന്നത് മോക്ക് തന്നെ നാണക്കേടല്ലേ? പൊഴുത്ത് ഏ നാണം കെട്ട് പൊഴുത്ത് ചാവുന്നൊരവസ്ഥയിലോട്ടൊക്കെ എത്തിക്കണം മോള് വെറുതെ. എന്തിനാ അതിൻ്റെയൊക്കെ ആവശ്യമുള്ളത്? അപ്പം ഞങ്ങളുടെ വീട്ടിലല്ലെങ്കിൽ ഈ പറഞ്ഞ പാർട്ടിക്കാരെ വീട്ടിലൊന്നും കഞ്ചാവല്ല ഉരുട്ടി കൊടുക്കാറ് പത്ത് വയസ്സായ കുട്ടികൾക്ക്. നിങ്ങൾക്ക് ചിലപ്പം കഞ്ചാവും ചാണകവും പശുമൂത്രമൊക്കെയാണ് ഉരുട്ടി തന്നതെങ്കിൽ അത് വീട്ടിലത്തെ കാര്യങ്ങൾ എന്തിനാണ് ഈ നാട്ടിൽ വന്ന് ആൾക്കാരോട് പറഞ്ഞ് നാണം കെടുന്നത് എന്ന് സ്വയം ചിന്തിച്ചു കഴിഞ്ഞാൽ ഇത്ര ആൾക്കാരുടെ ഇടയിൽ നാറി പുഴുത്ത് മണത്ത് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് അതായിരിക്കും.